അഞ്ച് സ്പിന്നർമാരുടെ ആവശ്യമെന്ത്? champions trophy യിൽ ഇന്ത്യയുടെ അന്തിമ സ്ക്വാഡ് പ്രഖ്യാപനത്തിന് പിന്നാലെ ആർ അശ്വിൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി എന്നീ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ ഒരുമിച്ച് സ്ക്വാഡിലെടുത്തതിനെയാണ് അശ്വിൻ ചോദ്യം ചെയ്തത്. രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നീ സ്പിൻ ഓൾറൗണ്ടർമാരുള്ളപ്പോൾ രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ ടീമിൽ ഉൾപ്പെടുത്തേണ്ടിയിരുന്നില്ലെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. യശസ്വി ജയ്സ്വാളിനെ പിൻവലിച്ച് വരുൺ ചക്രവർത്തിയെ ഉൾപ്പെടുത്തുന്നു. champions trophy അന്തിമ സ്ക്വാഡിൻ്റെ ഡെഡ്ലൈന് തൊട്ടു മുമ്പായി ഇന്ത്യ നടത്തിയ ചടുല നീക്കത്തിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. സ്പിന്നിനെ തുണക്കുന്ന പിച്ചുകളാണ് യു എ ഇയിലേത് എന്നതാണ് പ്രധാന കാരണം. ഇന്ത്യയുടെ ഗ്രൂപ്പ് മത്സരത്തിനും നോക്കൌട്ടിനുമെല്ലാം വേദിയാകുന്ന ദുബൈ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചാണ് പരിശീലകൻ ഗൗതം ഗംഭീറും സെലക്ഷൻ കമ്മിറ്റിയും ഇത്തരമൊരു തീരുമാനമെടുത്തത്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബംഗ്ലാദേശിനെതിരെ നാളെ നടക്കുന്ന മത്സരത്തിൽ അന്തിമ ഇലവനിൽ മൂന്ന് സ്പിന്നർമാർ സ്ഥാനം പിടിച്ചേക്കും. ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ പേസ് അറ്റാക്കിന് മൂർച്ച കുറയുന്ന സാഹചര്യമുണ്ടായാൽ മധ്യ ഡെത്ത് ഓവറുകളിൽ കളി പിടിക്കാൻ സ്പിന്നർമാരാണ് ബെറ്റർ എന്ന വിലയിരുത്തലും ടീം മാനേജ്മെന്റിനുണ്ട്. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് ദുബൈ സ്റ്റേഡിയത്തിൽ സമാപിച്ച ഇന്റർനാഷണൽ ലീഗ് ടി ട്വന്റിയിലെ റിസൾട്ട് ഇന്ത്യക്ക് അത്ര അനുകൂലമല്ല. ഈ മത്സരങ്ങളിൽ പിച്ചിൽ നിന്ന് സ്പിന്നർമാർക്ക് കാര്യമായ മുൻതൂക്കമൊന്നും ലഭിച്ചിരുന്നില്ല. അതേസമയം സ്റ്റേഡിയത്തിലെ ഹെഡ് ക്യൂറേറ്റർ മാത്യു സാൻഡറി ട്വന്റി ട്വന്റിയിലെ സർഫേസും ഏകദിനത്തിലേതും വ്യത്യസ്തമായിരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏകദിനത്തിന് യോജിച്ച വിധത്തിൽ പിച്ചിനെ മാറ്റിയെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജഡേജയും അക്സറും സുന്ദറും ഫിംഗർ സ്പിന്നർമാരാണ്. ഇതിൽ മധ്യ ഓവറുകളിൽ റണ്ണൊഴുക്ക് പിടിച്ചു നിർത്താനും ബ്രേക്ക് ത്രൂ നൽകാനും രോഹിത് ശർമ്മയുടെ പ്രധാന ആയുധം ജഡേജയായിരിക്കും. ഇടങ്കയ്യൻ സ്പിന്നർ അക്സറും ക്യാപ്റ്റന് മുന്നിലെ പ്രധാന ചോയ്സാണ്. ഇരുവരും ആദ്യ ഇലവനിൽ സ്ഥാനം പിടിച്ചാൽ വാഷിംഗ്ടൺ സുന്ദർ പുറത്തിരിക്കേണ്ടി വരും. എന്നാൽ champions trophy യിൽ എക്സ് ഫാക്ടറായേക്കാവുന്ന കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തിയും റിസ്റ്റ് സ്പിന്നർമാരാണ്. ജഡേജ, അക്സർ എന്നിവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തർ. മധ്യ ഓവറുകളിലും ആവശ്യഘട്ടത്തിൽ പവർ പ്ലേയിൽ പോലും ബാറ്റർമാരെ കെണിയിൽ വീഴ്ത്താൻ അനുയോജ്യർ. സമീപകാലത്തായി ഇന്ത്യയുടെ മിസ്റ്ററി സ്പിന്നറായാണ് ചക്രവർത്തി അറിയപ്പെടുന്നത്. ഇടങ്കയ്യൻ ചൈനാമാൻ ബോളറായ കുൽദീപ് സമീപകാലത്തെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഏകദിന ബോളറാണ്. ചക്രവർത്തിയുടെ നിഗൂഢതക്കാണോ അതോ കുൽദീപിൻ്റെ പരിചയസമ്പത്തിനാണോ രോഹിത് നറുക്കു കൊടുക്കുകയെന്നത് കാത്തിരുന്ന് കാണണം. പേരുകേട്ട ബാറ്റിംഗ് നിരയുള്ള ഇംഗ്ലണ്ടിനെ ഏകദിനത്തിലും ടി ട്വന്റിയിലും ഇന്ത്യ ഒരുപോലെ തരിപ്പണമാക്കിയത് സ്പിന്നിൻ്റെ കരുത്തിലായിരുന്നു. സമീപകാലത്തൊന്നും ദുബൈ സ്റ്റേഡിയം പ്രധാന ഏകദിന മത്സരങ്ങൾക്കായി അണിഞ്ഞൊരുങ്ങിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള മുപ്പത്തഞ്ച് വൺഡേകളിൽ രണ്ട് തവണ മാത്രമാണ് ടീം സ്കോർ മുന്നൂറ് കടന്നത്. ദുബൈയിലെ ആദ്യ ഇന്നിംഗ്സിലെ ശരാശരി സ്കോർ ഇരുന്നൂറ്റി പതിമൂന്നാണ്. എന്നാൽ ആവറേജ് വിന്നിംഗ് ടോട്ടൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റൺസാണ്. ടോസ് നേടി ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ടീം പതിനാല് തവണയും വിജയം സ്വന്തമാക്കിയപ്പോൾ ചേസ് ചെയ്ത ടീമുകൾ പത്തൊമ്പത് തവണ വിജയതീരമണഞ്ഞു. മറ്റ് ഏഷ്യൻ കണ്ടീഷനിലേതുപോലെ രണ്ടാം ബാറ്റിംഗിൽ മഞ്ഞൊരു ഫാക്ടറാകില്ലെന്ന് പിച്ച് ക്യൂറേറ്റർ മാത്യു സെൻഡറി സാക്ഷ്യപ്പെടുത്തുന്നു. ഇതോടെ champions trophy യിൽ ടോസ് ഒരു നിർണായക ഘടകമാകില്ല.
ദുബൈയിൽ പകലും രാത്രിയുമായി നടക്കുന്ന മത്സരത്തിൽ താപനില തമ്മിലുള്ള വ്യത്യാസം കുറവായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യക്ക് മികച്ച ട്രാക്ക് റെക്കോർഡുള്ള നഗരമാണ് ദുബൈ. എല്ലാ ഫോർമാറ്റിലുമായി പതിനഞ്ച് മത്സരങ്ങൾ കളിച്ചതിൽ പത്തിലും ജയം സ്വന്തമാക്കാനായി. ഒരു മത്സരം സമനിലയിൽ അവസാനിച്ചു. ആറ് ഏകദിനത്തിൽ അഞ്ചിലും ജയം. രണ്ടായിരത്തി പതിനെട്ട് ഏഷ്യാ കപ്പിൽ ഇന്ത്യ വൺഡേയിൽ തുടർ ജയങ്ങൾ സ്വന്തമാക്കുമ്പോൾ ക്യാപ്റ്റൻ സ്ഥാനത്ത് രോഹിത് ശർമ്മ തന്നെയായിരുന്നു. I C C champions ട്രോഫിയിലെ ആദ്യ ജയം തേടി നാളെ ബംഗ്ലാദേശിനെ നേരിടാനൊരുങ്ങുകയാണ് ടീം ഇന്ത്യ. രണ്ടായിരത്തി പതിനേഴിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ കിരീടം തന്നെയാണ് ഇക്കുറി ലക്ഷ്യമിടുന്നത്. മറ്റൊരു I C C കിരീടം കൂടി ഇന്ത്യയിലെത്തുമോ? കാത്തിരിക്കാം.